മഹാരാഷ്ട്രയുടെ രാഷ്ട്രീയ ഭൂമികയിൽ ഒരിക്കൽ കൂടി വലിയ ചലനമുണ്ടാക്കിക്കൊണ്ട് രാഷ്ട്രീയ നേതാവ് ബച്ചു കാഡു നടത്തിയ ശക്തമായ പ്രക്ഷോഭം രാജ്യത്തിന്റെ ശ്രദ്ധാ കേന്ദ്രമായി മാറി. കാർഷിക കടങ്ങൾ പൂർണ്ണമായും എഴുതി തള്ളണമെന്ന അതിശക്തമായ ആവശ്യവുമായി നാഗ്പൂരിൽ അരങ്ങേറിയ പ്രക്ഷോഭം ഒരു ദിവസം കൊണ്ട് ഭരണകൂടത്തെ പ്രതിരോധത്തിലാക്കി. വിദർഭയിലെ ഗ്രാമീണ ദുരിതങ്ങളുടെ അചഞ്ചലനായ പ്രതിനിധിയായി ദീർഘകാലമായി നിലകൊള്ളുന്ന കാഡുവിന്റെ ഈ നാടകീയ നീക്കം സംസ്ഥാന തലസ്ഥാനത്തേക്കുള്ള ശ്രദ്ധയെ പെട്ടെന്ന് തിരിച്ചുവിട്ടു. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസിന്റെ സ്വന്തം തട്ടകം കൂടിയായ നാഗ്പൂരിലേക്കുള്ള പ്രധാന പ്രവേശന റോഡുകൾ ഉപരോധിച്ചുകൊണ്ടുള്ള കാഡുവിന്റെ മഹാ എൽഗാർ മോർച്ച ഭരണകൂടത്തിന് നേരിട്ടുള്ള വെല്ലുവിളിയായി. തെരുവ് രാഷ്ട്രീയത്തിന്റെ തീവ്രത ഒരിക്കൽ കൂടി തെളിയിച്ച ഈ പ്രക്ഷോഭം സംസ്ഥാന സർക്കാരിനെ വേഗത്തിൽ പ്രതികരിക്കാൻ നിർബന്ധിതരാക്കി. തന്റെ ആയിരക്കണക്കിന് അനുയായികളെ അണിനിരത്തി കാഡു നടത്തിയ ഈ റോഡ് ഉപരോധം സമരത്തിന്റെ ഗൗരവം എത്രത്തോളം എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു. അധികാരത്തെക്കാളും രാഷ്ട്രീയ സുഖ സൗകര്യങ്ങളെക്കാളും താൻ സാമൂഹിക കാര്യങ്ങൾക്കാണ് പ്രാധാന്യം നൽകുന്നത് എന്ന് ബച്ചു കാഡു ഈ പ്രതിഷേധത്തിലൂടെ വീണ്ടും അടിവരയിടുന്നു. പ്രതിഷേധം നഗരത്തിലേക്കുള്ള പ്രധാന റോഡുകൾ സ്തംഭിപ്പിച്ചതോടെ ബോംബെ ഹൈക്കോടതിയുടെ നാഗ്പൂർ ബെഞ്ച് സ്വമേധയാ കേസെടുക്കാൻ നിർബന്ധിതരായി. ഇത് കാഡുവിന്റെ പ്രക്ഷോഭത്തിന് ലഭിച്ച അപ്രതീക്ഷിത നിയമപരമായ ശ്രദ്ധയായിരുന്നു. പ്രതിഷേധം പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സാഹചര്യത്തിൽ ഹൈക്കോടതി കാഡുവിനോടും അദ്ദേഹത്തിന്റെ അനുയായികളോടും റോഡുകൾ വൃത്തിയാക്കാൻ നിർദ്ദേശിച്ചു. എന്നാൽ കോടതിയുടെ ഇടപെടൽ ഉണ്ടായിട്ടും കർഷകർക്ക് പൂർണ്ണമായ വായ്പ എഴുതിത്തള്ളൽ അനുവദിക്കണമെന്ന് കാഡു ഉറച്ചു നിന്നു. അദ്ദേഹത്തിന്റെ ഈ അചഞ്ചലമായ നിലപാട് കേവലം പ്രതീകാത്മക പ്രതിഷേധമല്ല ഇതെന്നും വ്യക്തമായ ലക്ഷ്യങ്ങളോടുള്ള പ്രക്ഷോഭമാണെന്നും തെളിയിച്ചു. റോഡ് ഉപരോധം അവസാനിപ്പിക്കാൻ സർക്കാർ രണ്ട് ജൂനിയർ മന്ത്രിമാരെ ചർച്ചകൾക്കായി നാഗ്പൂരിലേക്ക് അയച്ചു. ഇത് മുഖ്യമന്ത്രിയുടെ തട്ടകത്തിൽ നടന്ന പ്രതിഷേധം ഭരണ നേതൃത്വത്തിൽ ഉണ്ടാക്കിയ സമ്മർദ്ദം എത്ര വലുതാണെന്ന് സൂചിപ്പിച്ചു. ആദ്യഘട്ട ചർച്ചകൾക്ക് ശേഷം അടുത്ത ഘട്ട ചർച്ചകൾക്കായി കാഡുവും സംഘവും മുംബൈയിൽ സംസ്ഥാന ഉദ്യോഗസ്ഥരെ വീണ്ടും കാണാൻ ഒരുങ്ങുകയാണ്. ഈ പ്രക്ഷോഭം ഒരു താൽക്കാലിക വെടിനിർത്തൽ മാത്രമാണെന്ന സൂചന നൽകുന്നു. ബച്ചു കാഡു വളരെ കാലമായി മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിലെ അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ ശക്തനായ മുഖമാണ്. വിദർഭയുടെ മണ്ണിൽ നിന്നുള്ള ഇദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം നിർവചിച്ചിരിക്കുന്നത് അചഞ്ചലമായ ആക്ടിവിസവും തീക്ഷ്ണമായ തെരുവ് രാഷ്ട്രീയവുമാണ്. മുഖ്യധാര കളിക്കാർ പലപ്പോഴും അവഗണിക്കുന്ന ലക്ഷ്യങ്ങൾക്കായി പോരാടുന്നതിലൂടെയാണ് അദ്ദേഹം ജനഹൃദയങ്ങളിൽ സ്ഥാനം നേടിയത്. സാമൂഹിക വിഷയങ്ങളിൽ കൂടുതൽ നേരിട്ടുള്ള ഇടപെടൽ നടത്താനും ഗ്രാമീണ ദുരിതങ്ങൾ തുറന്നു കാട്ടാനും വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് അദ്ദേഹം പ്രഹാർ ജനശക്തി പാർട്ടി സ്ഥാപിച്ചത്. ഈ പാർട്ടിയുടെ രൂപീകരണം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വഴി മുഖ്യധാരാ പാർട്ടികളുടെ പാതയിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് തെളിയിച്ചു. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ തുടർച്ചയായി നാല് തവണ അച്ചൽപൂർ നിയോജക മണ്ഡലത്തെ അദ്ദേഹം നിയമസഭയിൽ പ്രതിനിധീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടെങ്കിലും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രസക്തി ഒട്ടും നഷ്ടമായില്ല. അധികാരത്തെ നേരിടുന്നതിലും പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകുന്നതിലും ഗ്രാമീണ ദുരിതങ്ങൾ തുറന്നു കാട്ടുന്നതിലുമുള്ള അദ്ദേഹത്തിന്റെ ധിക്കാരവും നേരിട്ടുള്ള നിലപാടുമാണ് അദ്ദേഹത്തിന്റെ ശാശ്വത പ്രസക്തിയുടെ അടിത്തറ. കാഡുവിന്റെ രാഷ്ട്രീയം കേവലം പ്രതീകാത്മകതയിൽ ഒതുങ്ങിയില്ല, മറിച്ച് യാഥാർത്ഥ്യത്തിന്റെ സത്ത ഉൾക്കൊള്ളുന്നതാണ്.
അദ്ദേഹത്തിന്റെ പ്രതിഷേധ രീതികൾ പലപ്പോഴും മാധ്യമ ശ്രദ്ധ പിടിച്ചുപറ്റുന്ന നാടകീയതയോടെ കൂടിയുള്ളതായിരുന്നു. എന്നാൽ ആ നാടകീയതയ്ക്ക് പിന്നിൽ അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ യഥാർത്ഥ ദുരിതങ്ങളുണ്ടായിരുന്നു. രണ്ടായിരത്തി ആറിൽ വിദർഭയിലെ കർഷക ആത്മഹത്യകളെ ദേശീയ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനായി ഒരു വാട്ടർ ടാങ്കിന് മുകളിൽ അദ്ദേഹം നടത്തിയ ഷോലെ ശൈലിയിലുള്ള പ്രതിഷേധം ഭരണകൂടത്തെ നടപടിയെടുക്കാൻ നിർബന്ധിതയാക്കി. ഇത്തരം അസാധാരണ പ്രതിഷേധങ്ങൾ വഴി ശബ്ദമില്ലാത്തവർക്ക് ശബ്ദം നൽകാൻ അദ്ദേഹം ശ്രമിച്ചു. വർഷങ്ങളായി നിരാഹാര സമരങ്ങൾ, റോഡ് ഉപരോധങ്ങൾ, പൊതുസ്ഥലങ്ങളിലെ ധർണകൾ എന്നിങ്ങനെ തീവ്രമായ പ്രക്ഷോഭ മാർഗങ്ങളാണ് കാഡു ഉപയോഗിച്ചിരുന്നത്. ഓരോ പ്രതിഷേധവും അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ യഥാർത്ഥ രോഷത്തിൽ നിന്നാണ് രൂപം കൊണ്ടത്. അതിനാൽ തന്നെ അവയെ അവഗണിക്കുക ഭരണകൂടത്തിന് എളുപ്പമായിരുന്നില്ല. നാഗ്പൂരിൽ നടന്ന ഈ പുതിയ പ്രതിഷേധത്തിൽ കാഡു പ്രധാനമായും ആവശ്യപ്പെട്ടത് മൂന്ന് കാര്യങ്ങളാണ്. കർഷകർക്ക് വായ്പാ ഇളവ് നൽകുക, വിവിധ ക്ഷേമ പദ്ധതികൾ ഫലപ്രദമായി നടപ്പിലാക്കുക, കൂടാതെ വികലാംഗങ്ങൾക്ക് മെച്ചപ്പെട്ട പിന്തുണ ഉറപ്പാക്കുക. കർഷകരുടെയും സാധാരണക്കാരുടെയും പ്രശ്നങ്ങളിൽ അദ്ദേഹം നൽകുന്ന പ്രാധാന്യം ഇതിൽ വ്യക്തമാണ്. ഒരു സ്ഥിരം പുറംനാട്ടുകാരനായി സ്വയം വിശേഷിപ്പിക്കുന്നുണ്ടെങ്കിലും കാഡു സ്ഥാപനത്തിനുള്ളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഉദ്ധവ് താക്കറെയുടെ മന്ത്രിസഭയിൽ അദ്ദേഹം സഹമന്ത്രി പദവി വഹിച്ചു. ഈ കാലയളവിലാണ് അദ്ദേഹം തന്റെ രാഷ്ട്രീയത്തിലെ മറ്റൊരു പ്രധാന വിഷയമായ ഭിന്നശേഷി വിഭാഗത്തിനായി വാദിച്ചത്. സഹമന്ത്രി എന്ന നിലയിൽ ഭിന്നശേഷിക്കാർക്കായി ഇന്ത്യയിലെ ആദ്യത്തെ അത്തരമൊരു സംരംഭമായ സമർപ്പിത വികലാംഗ ക്ഷേമ മന്ത്രാലയത്തിനായി അദ്ദേഹം വാദിച്ചു. ഇത് സ്ഥാപനത്തിനുള്ളിൽ പ്രവർത്തിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ സാമൂഹിക പ്രതിബദ്ധത നിലനിർത്തിയെന്ന് തെളിയിച്ചു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മഹാരാഷ്ട്രയിൽ നടന്ന രാഷ്ട്രീയ ചലനത്തിനിടയിൽ അദ്ദേഹം ഏക്നാഥ് ഷിൻഡെയുടെ കലാപത്തെ പിന്തുണയ്ക്കുകയും കുറച്ചുകാലം വീണ്ടും ഒരു സർക്കാർ പദവി വഹിക്കുകയും ചെയ്തു. അധികാരത്തിന്റെ ഇടനാഴികളിലൂടെ സഞ്ചരിക്കുമ്പോഴും തെരുവിൽ ജനങ്ങൾക്ക് വേണ്ടി പോരാടാനുള്ള അദ്ദേഹത്തിന്റെ സന്നദ്ധത കുറഞ്ഞിട്ടില്ല. ബച്ചു കാഡുവിന്റെ ഈ പുതിയ പ്രക്ഷോഭം നാഗ്പൂരിൽ നടന്നത് വളരെയധികം രാഷ്ട്രീയ പ്രാധാന്യം അർഹിക്കുന്നു. മുഖ്യമന്ത്രിയുടെ സ്വന്തം തട്ടകമായതിനാൽ ഈ പ്രതിഷേധം സർക്കാരിന് കൂടുതൽ തലവേദനയുണ്ടാക്കും. കൂടാതെ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ ഗ്രാമീണ വോട്ടർമാരെ സ്വാധീനിക്കാൻ ഈ വിഷയം കാരണമായേക്കാം. അധികാരത്തിലായാലും പ്രതിഷേധത്തിലായാലും രാഷ്ട്രീയ സുഖ സൗകര്യങ്ങളെക്കാൾ സാമൂഹിക കാര്യങ്ങൾക്കാണ് കാഡു സ്ഥിരമായി മുൻഗണന നൽകിയിരിക്കുന്നത്. മഹാരാഷ്ട്രയിലെ തെരുവുകൾ ബഹുജന പ്രക്ഷോഭങ്ങൾക്ക് ഇപ്പോഴും വളക്കൂറുള്ള മണ്ണാണ് എന്നതിന്റെ ഓർമ്മപ്പെടുത്തലാണ് ബച്ചു കാഡുവിന്റെ ഈ പുതിയ നീക്കം.